ഹലോ ഹലോ, <laughs> അത് മാറ്റി. ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Welcome പറഞ്ഞ വാവാ, welcome. അപ്പോ ഇന്നത്തോടു കൂടി ഞങ്ങൾ ഈ പരിപാടി നിർത്താട്ടാ. Back to school എല്ലാതും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സ്കൂളൊക്കെ തുറന്നു, മൂത്താള് സ്കൂളിൽ പോയി. ഇന്ന് വാവയ്ക്ക് back to school. വാവ എത്ര ക്ലാസ്സിലാ? വാവ ഒന്നാം ക്ലാസ്സിലല്ല കേട്ടാ, വാവ LKGയിലാണ്. അപ്പൊ ഇന്ന് വാവയുടെ school LKG school open ചെയ്യുന്ന ദിവസമാണ്. അത് കാരണം ഇന്നത്തോടു കൂടി എല്ലാ സ്കൂളുകളും കുട്ടികളൊക്കെ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വാവരുടെ എന്നാണ് പറയുന്നത്, വാവയുടെ LKG സ്കൂളിലെ LKG ക്ലാസ്സിലെ പുതിയ ദിവസം, ഒന്നാമത്തെ ദിവസം. അപ്പൊ നമ്മള് ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഓട്ടോ വിളിച്ചിട്ടാണ് പോണത്. അഭിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയെടുക്കാം. അപ്പൊ ഇനി എന്തായാലും പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. വാവരെ സ്കൂളിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ നിങ്ങക്ക്. വാവ നുക്കുളി പോവാ, ചുള്ളനായിട്ട് പോയിട്ട് കരയോ? വാവ കരയൂട്ടാ ചിലപ്പോ. വാവയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ നമ്മൾ ഓട്ടോയിലാണ് പോണത്. ഓട്ടോ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടാ. അപ്പൊ വാവയ്ക്ക് ബാഗ് ഇടാൻ, എന്താ ഇത് ഇങ്ങനെ ബാഗ് ഇടുന്നത്? ഒട്ടം കറങ്ങിയിട്ടാ ബാഗ് ഇടാ. പോവാന്ന് പറഞ്ഞ, കുളി പോവാന്ന് പറഞ്ഞേ. നന്നായി പ്രാർത്ഥിക്കാൻ പറയാ അവരോട്. എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, എനിക്ക് നന്നായി പഠിക്കാൻ കിട്ടണം എന്നൊക്കെ പറയ്. കണ്ണനെ പ്രാർത്ഥിച്ചേ. പോവാ. അപ്പൊ ഞങ്ങള് പോവാട്ടാ. എവിടെ കാക്കേ? അങ്ങനെ നമുക്ക് ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാണ് ഓട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ സ്കൂളിലേക്കല്ല ഇപ്പോൾ പോണത്. നമ്മൾ തറവാട്ടിൽ പോയിട്ട് അച്ഛമ്മോടും അച്ചാച്ചനോടൊക്കെ പറഞ്ഞ് കുറച്ച് പൂവൊക്കെ പൊടിച്ചിട്ടാട്ടാ വരുന്നത്. അപ്പോൾ നമ്മൾ പൂ പൊടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് അച്ഛ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊന്നുകൂടി പോയിട്ടാ. എന്നിട്ട് നോക്കിയേ, നമ്മൾ നമ്മളുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടാ. ഒരു 5 മിനിറ്റ് തികച്ചില്ല വണ്ടിയിലൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പൂവൊക്കെ വാവരെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ക്ലാസ്സിലേക്ക് കയറട്ടെ. അപ്പോൾ ക്ലാസ്സിൽ കയറുന്ന ടൈമിൽ നോക്കിയേ എന്ത് ഭംഗിയിൽ അവിടെ ഇതാക്കി കൊടുക്കണേന്നറിയോ. അതേപോലെ LKG UKGയിലെ കുട്ടികൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, എത്രയോ ദിവസത്തെ പരിശ്രമമായിട്ടാണ് സിസ്റ്റർമാരെയും ടീച്ചർമാരുടെയൊക്കെ കാണുന്നത്. അപ്പോൾ ചെന്നപാടെ വാവ നമ്മുടെ വിജന ടീച്ചർക്ക് പൂവ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കേ ക്ലാസ് റൂമൊക്കെ ഒന്ന് നോക്കാം. ഇത് ക്ലാസ് റൂമല്ല കേട്ടാ, ഇത് നമ്മൾ ഹോളാണ്. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ടീച്ചർമാരും സിസ്റ്റർമാരും എല്ലാവരും ഒരുപാട് ദിവസത്തെ ഈ പ്രയത്നങ്ങളായിട്ടാണ് നിങ്ങളിതൊക്കെ കാണുന്നത്. അത്രയും അത് മനോഹരമാക്കിയിട്ടുണ്ട് അവരെല്ലാവരും കൂടിയിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടാ. താഴേക്ക് ഇറങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗസ്റ്റുകളെ നമ്മൾ welcome ചെയ്ത് കൊണ്ടുവരണ്ടേ. അതിൻ്റെ ഇടയിൽ ഹിമ സിസ്റ്ററും ടീച്ചേഴ്സ് വിജന ടീച്ചറും വിൻസി ടീച്ചറും കുട്ടികൾക്ക് ക്യാപ്പും അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ സമയം നോക്കിയ സമയം മാത്രമല്ല കേട്ടോ, അത്രയും എഫോർട്ട് എടുത്തിട്ടാണ് അവരതൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം ഉണ്ടാക്കാൻ വേണ്ടേ. അങ്ങനെ അതൊക്കെ കൊടുക്കൽ കഴിഞ്ഞപ്പോഴത്തേക്ക് welcome ചെയ്യാനായിട്ട് കുഞ്ഞു കുട്ടികളും അതുപോലെ തന്നെ ദേ ചെണ്ടച്ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ മദർ സുപ്പീരിയറും പിന്നെ നമ്മുടെ ഹോളി ഫാമിലി LPSലെ ടീച്ചറാണ് കേട്ടോ, ടീച്ചറുമായിട്ടുള്ള സിസ്റ്ററാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ welcome ചെയ്തിട്ട് നമ്മളിനി കുറച്ച് ഡാൻസ് അതുപോലെ തന്നെ ചെറിയ സ്പീച്ചും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നടത്തിയിട്ടാട്ടാ നമ്മൾ മേലേക്ക് ഹാളിലേക്ക് കയറാമെന്ന് വിചാരിക്കണേ. അങ്ങനെ നമുക്ക് മേലേക്ക് കയറാം. അത് കഴിഞ്ഞിട്ട് ടീച്ചർമാരുടെ ഒരു ചെറിയൊരു പ്രാർത്ഥനാ ഗീതത്തോട് കൂടിയിട്ടാട്ടാ ഇന്ന് നമ്മൾ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. വളരെ മനോഹരമായിട്ട് തന്നെയാട്ടാ ടീച്ചേഴ്സ് പ്രാർത്ഥനാ ഗീതം ചൊല്ലിയിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് അവിടെ കിട്ടിയതാണ് സിയനെ, ആങ്കർ ചെയ്യണ കുട്ടിയില്ലേ, അപ്പോൾ അവളായിട്ടും കമ്പനിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് നേരത്തെ എത്തിയ കാരണം എനിക്ക് ദീപം തെളിയിക്കാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്ര അധികം ആൾക്കാർ നിൽക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ദീപം തെളിയിക്കാനുള്ള ഒരു ഇത് തന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് വലിയൊരു thank you ഞാൻ പറയുന്നത്. എനിക്ക് കുറച്ച് ചമ്മലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഓക്കെ ഓക്കെ, ജീവിതത്തിൽ ഇപ്പോഴും കിട്ടുന്ന ഒരു പരിപാടിയല്ലേ, അപ്പോൾ ഞാനത് മിസ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ അതാ കണ്ടതാട്ടാ ആതിര, എനിക്ക് വീടിൻ്റെ അടുത്തുള്ള പെൺകുട്ടിയെ. അപ്പോൾ അവളായിട്ട് കമ്പനിയായി. പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികളുടെ കുറച്ച് ഡാൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ LPSലെ ഐശ്വര്യ സിസ്റ്റർ വന്നിട്ട് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ ഒരു മൗന പ്രാർത്ഥന പോലെ കേട്ടോ, നമ്മുടെ ഉണ്ണികളുടെ നെറുകയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ടീച്ചർമാർ ലഡുവും കാര്യങ്ങളൊക്കെ കൊടുത്തു. എനിക്ക് ലഡു കിട്ടിയില്ല, എന്നാലും എനിക്ക് എൻ്റെ വാവ ലഡു തന്നു. നിങ്ങൾ കണ്ടില്ലേ, വാവയ്ക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ തല്ലുവിടുന്നുള്ളൂ, അപ്പോൾ പറയും അമ്മ വേണ്ട എന്നൊക്കെ പറയും, എന്നാലും എൻ്റെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ ഇന്നത്തെ LKG ക്ലാസ്സിലെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരൻസും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ പരിചയപ്പെടുക, പിന്നെ ഓരോരുത്തരെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഉദ്ഘാടനം ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ അച്ഛനമ്മമാർ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് കൂടെ അച്ഛനമ്മമാർ ലീവ് എടുത്തിട്ട് വരാട്ടോ ഇന്നത്തെ പരിപാടികൾക്ക് വന്നിട്ടുള്ളത്. അത് നമ്മുടെ മക്കളുടെ ഫസ്റ്റത്തെ ഡേ അല്ലേ, LKG UKG എന്നൊക്കെ പറയുമ്പോൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. വിശേഷങ്ങൾ ഇവിടം കൊണ്ടൊന്നും കഴിയുന്നില്ല കേട്ടാ. എന്തായാലും അടുത്ത വർഷം ഞാൻ വീണ്ടും ബാക്ക് ടു സ്കൂളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ.